ഈ നമ്മൾ ഈ കപ്പ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ എന്താണ്?
കപ്പ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുരപ്പനെലി, എലി എലിയെ പിടിക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഒരു ഒരു ചലഞ്ച്.
എലി. ആ,
അപ്പോൾ അപ്പോൾ അതപ്പോൾ നമുക്ക് ഇപ്പോൾ അത് കാണിച്ചു തരാം.
അതെങ്ങനെ അതെങ്ങനെ ചെയ്തേ?
ചെറിയൊരു ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ തന്നെ അത് കാണിച്ചു തരാം.
ഓക്കെ,
ഓക്കെ, ഓൺ കരുതിയാ ആരാംസെ. ആ ഇതറിയോ ഇതറിയോ സ്വല്പം സൂക്ഷിക്കുന്നത്. അവിടെ അവിടെ അഭി ആയേഗാ ആവോ. എടാ അർജുൻ, ദൂസര പൈപ്പ് ചായേ.
അതിനെ പെട്ടി വെക്കൂല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇത് ഞങ്ങൾ പോച്ച അടിക്കും. ഇത് വേറെ ടെക്നിക്കുണ്ട്. അടുത്തടുത്ത് പൈപ്പിന് നീളമില്ല. ഇതിപ്പോൾ ഇവിടെ വന്നേ ഉള്ളവൻ.
ഉം, ഉം.
പൈപ്പിലൊക്കെ അവിടെ കണ്ട രംഗമാണ് നമ്മുടെ കപ്പയ്ക്കകത്ത് വരുന്ന തുരപ്പൻ എലികളെ പിടിക്കുന്ന രംഗം. പന്നിയിൽ വരുവാണെങ്കിൽ നമ്മൾ പെട്ടി വെച്ച് പിടിക്കും. തുരപ്പൻ ഇങ്ങനെ മണ്ണ് തള്ളും. ആ ഭാഗത്ത് നമ്മൾ വെള്ളം കൊടുക്കുക. വെള്ളം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇവൻ ശ്വാസം കിട്ടാതെ പുറത്തേക്ക് വരും. അപ്പോൾ തല്ലിക്കൊല്ലുക.